നമസ്കാരം, എല്ലാവർക്കും ad hoc ലേണിംഗിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ തസ്നി. Kerala PSCയുടെ 65-ാം വാർഷികത്തിനോടനുബന്ധിച്ചുള്ള PSC ബുള്ളറ്റിന്റെ വിശേഷാൽ പതിപ്പ് 2024 നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 35 വർഷത്തെ PSC പരീക്ഷകളിൽ ആവർത്തിച്ചു വന്ന പൊതുവിജ്ഞാന ചോദ്യങ്ങൾ, 5000 കറന്റ് അഫയേഴ്സ്, 400 പ്രസ്താവന ചോദ്യങ്ങളുമാണ് നമ്മൾ പരിചയപ്പെടുന്നത്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ രോഗങ്ങളുമായി ബന്ധപ്പെട്ട് കുറച്ച് ചോദ്യങ്ങളാണ് പരിചയപ്പെടാൻ പോകുന്നത്. ക്ലാസ്സിലേക്ക് കടക്കാം. ഏത് ധാതുവിന്റെ അപര്യാപ്തത മൂലമാണ് ഓസ്റ്റിയോപോറോസിസ് ഉണ്ടാവുന്നത്? കാൽസ്യം. കാൽസ്യം ധാതുവിന്റെ അപര്യാപ്തത മൂലമാണ് ഓസ്റ്റിയോപോറോസിസ് ഉണ്ടാവുന്നത്. ഏത് ധാതുവിന്റെ അപര്യാപ്തത കാരണമാണ് ഹൈപ്പോനട്രീമിയ ഉണ്ടാകുന്നത്? സോഡിയം. സോഡിയം ധാതുവിന്റെ അപര്യാപ്തത കാരണമാണ് ഹൈപ്പോനട്രീമിയ ഉണ്ടാകുന്നത്. ഏത് ധാതുവിന്റെ അപര്യാപ്തത കാരണമാണ് ഹൈപ്പോകലേമിയ ഉണ്ടാകുന്നത്? പൊട്ടാസ്യം. പൊട്ടാസ്യം ധാതുവിന്റെ അപര്യാപ്തത കാരണമാണ് ഹൈപ്പോകലേമിയ ഉണ്ടാകുന്നത്. രോഗങ്ങളെ കുറിച്ചുള്ള പഠനം പാത്തോളജി. രോഗങ്ങളെ കുറിച്ചുള്ള പഠനം പാത്തോളജി. നെഞ്ചരിപ്പ് അനുഭവപ്പെടുന്നത് ഏത് അവയവത്തിലാണ്? ആമാശയം. നെഞ്ചരിപ്പ് അനുഭവപ്പെടുന്നത് ആമാശയത്തിലാണ്. മെലാനിന്റെ കുറവ് മൂലമുണ്ടാകുന്ന അവസ്ഥ അൽബിനിസം. മെലാനിന്റെ കുറവ് മൂലമുണ്ടാകുന്ന അവസ്ഥ അൽബിനിസം. രോഗാണുബാധ കൂടാതെ കണ്ണിനുണ്ടാകുന്ന അസുഖമാണ് വെള്ളെഴുത്ത്. രോഗാണുബാധ കൂടാതെ കണ്ണിനുണ്ടാകുന്ന അസുഖം വെള്ളെഴുത്ത്. ഛർദിയും വയറ്റിളക്കവുമുള്ള ഒരു വ്യക്തിക്ക് ആരോഗ്യ പ്രവർത്തകർ ഉടൻ നിർദ്ദേശിക്കുന്ന പാനീയമാണ് ORS ലായനി. ഛർദിയും വയറ്റിളക്കവുമുള്ള ഒരു വ്യക്തിക്ക് ആരോഗ്യ പ്രവർത്തകർ ഉടൻ നിർദ്ദേശിക്കുന്ന പാനീയമേത്? ORS ലായനി. ബാക്ടീരിയ പരത്തുന്ന രോഗമായ ബോട്ടുലിസം പകരുന്നത് എന്തു മുഖേനയാണ്? ആഹാരം. ബാക്ടീരിയ പരത്തുന്ന രോഗമായ ബോട്ടുലിസം പകരുന്നത് ആഹാരത്തിലൂടെയാണ്. അരുണ രക്താണുക്കളുടെ ആകൃതി മാറുന്നതിന് കാരണം ഓക്സിജൻ വഹിക്കൽ ശരിയായി നടക്കാത്തത്. അങ്ങനെ ഉണ്ടാകുന്ന ഒരു അവസ്ഥയാണ് sickle cell anaemia. Sickle cell anaemia എന്ന് പറയുന്നത് അരുണ രക്താണുക്കളുടെ ആകൃതി മാറുന്നു, അപ്പോൾ ഓക്സിജൻ വഹിക്കാൻ ശരിയായി നടക്കുന്നില്ല, ഓക്സിജൻ വഹിക്കൽ ശരിയായി നടക്കില്ല. അങ്ങനെ ഉണ്ടാകുന്ന ഒരു അവസ്ഥയാണ് സിക്കിൾ സെൽ അനീമിയ. ചുവന്ന രക്താണുക്കൾ അരിവാളിന്റെ ആകൃതിയിൽ കാണപ്പെടുന്ന അസുഖമാണ് സിക്കിൾ സെൽ അനീമിയ. ചുവന്ന രക്താണുക്കൾ അരിവാളിന്റെ ആകൃതിയിൽ കാണപ്പെടുന്ന അസുഖം സിക്കിൾ സെൽ അനീമിയ. മൂത്രത്തിലൂടെ രക്തം പോകുന്ന അവസ്ഥയാണ് ഹീമറ്റൂറിയ. മൂത്രത്തിലൂടെ രക്തം പോകുന്ന അവസ്ഥ ഹീമറ്റൂറിയ. രണ്ട് വൃക്കകളും ഒരുപോലെ പ്രവർത്തനരഹിതമാകുന്ന അവസ്ഥ യുറീമിയ. രണ്ട് വൃക്കകളും ഒരുപോലെ പ്രവർത്തനരഹിതമാകുന്ന അവസ്ഥ യുറീമിയ. പാർക്കിൻസൺസ് രോഗികളുടെ മസ്തിഷ്കത്തിൽ ഏത് നാഡീയ പ്രേഷകത്തിന്റെ ഉൽപാദനമാണ് കുറയുക? ഡോപ്പാമിൻ.
പാർക്കിൻസൺസ് രോഗികളുടെ മസ്തിഷ്കത്തിൽ ഡോപ്പമിൻ എന്ന നാഡീയപ്രേഷകത്തിന്റെ ഉൽപാദനമാണ് കുറയുക. ലിംഗ ക്രോമസോമുകളിൽ ഒന്ന് കുറയുന്നത് മൂലം ഉണ്ടാകുന്ന പാരമ്പര്യ രോഗമാണ് ടർണർ സിൻഡ്രോം. ലിംഗ ക്രോമസോമുകളിൽ ഒന്ന് കുറയുന്നത് മൂലം ഉണ്ടാകുന്ന പാരമ്പര്യ രോഗമാണ് ടർണർ സിൻഡ്രോം. പേശിക്ലമത്തിന് കാരണമാകുന്നത് പേശികളിൽ ഏത് ആസിഡ് രൂപപ്പെടുന്നത് കാരണമാണ്? Lactic acid. പേശിക്ലമത്തിന് കാരണമാകുന്നത് പേശികളിൽ ലാക്റ്റിക് ആസിഡ് രൂപപ്പെടുന്നത് കാരണമാണ്. വർണ്ണാന്ധതയുള്ള ആളിനെ തിരിച്ചറിയാൻ കഴിയാത്ത നിറങ്ങളാണ് ചുവപ്പ്, പച്ച. വർണ്ണാന്ധതയുള്ള ആളിനെ തിരിച്ചറിയാൻ കഴിയാത്ത നിറങ്ങൾ ചുവപ്പ്, പച്ച. ഹ്രസ്വദൃഷ്ടിക്ക് പരിഹാരമായി ഉപയോഗിക്കുന്ന ലെൻസ് കോൺകേവ്. ഹ്രസ്വദൃഷ്ടിക്ക് പരിഹാരമായി ഉപയോഗിക്കുന്ന lens concave. Black foot disease ഉണ്ടാകുന്നത് ഏത് കാരണമാണ്? ആഴ്സനിക്. ബ്ലാക്ക് ഫുട്ട് ഡിസീസ് ഉണ്ടാകുന്നത് ആഴ്സനിക് കാരണമാണ്. ലിംഫിന്റെ ഒഴുക്ക് കുറയുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥ ലിംഫഡിമ. ലിംഫിന്റെ ഒഴുക്ക് കുറയുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥ ലിംഫഡിമ. അക്വസ് ദ്രവത്തിന്റെ പുനരാഗിരണം നടക്കാത്തത് മൂലം കണ്ണിനുള്ളിൽ അനുഭവപ്പെടുന്ന മർദ്ദം ഉളവാക്കുന്ന രോഗാവസ്ഥയാണ് ഗ്ലോക്കോമ. അക്വസ് ദ്രവത്തിന്റെ പുനരാഗിരണം നടക്കാത്തത് മൂലം കണ്ണിനുള്ളിൽ അനുഭവപ്പെടുന്ന മർദ്ദം ഉളവാക്കുന്ന രോഗാവസ്ഥ ഗ്ലോക്കോമ. ഇരുമ്പിന്റെ കുറവ് മൂലമുണ്ടാകുന്ന അസുഖം അനീമിയ. ഇരുമ്പിന്റെ കുറവ് മൂലമുണ്ടാകുന്ന അസുഖം അനീമിയ. രക്തസമ്മർദ്ദം കൂടിയ അവസ്ഥ ഹൈപ്പർ ടെൻഷൻ. രക്തസമ്മർദ്ദം കൂടിയ അവസ്ഥയാണ് ഹൈപ്പർ ടെൻഷൻ. അസാധാരണമായ ഓർമ്മക്കുറവ് ഉണ്ടാകുന്ന രോഗം അൽഷിമേഴ്സ്. അസാധാരണമായ ഓർമ്മക്കുറവ് ഉണ്ടാകുന്ന രോഗം അൽഷിമേഴ്സ്. മസ്തിഷ്കത്തിലെ നാഡീകലകളിൽ അലേയമായ ഒരു തരം പ്രോട്ടീൻ അടിഞ്ഞുകൂടുന്നതിന്റെ ഫലമായി ഉണ്ടാകുന്ന രോഗം അൽഷിമേഴ്സ്. മസ്തിഷ്കത്തിലെ നാഡീകലകളിൽ അലേയമായ ഒരു തരം പ്രോട്ടീൻ അടിഞ്ഞുകൂടുന്നതിന്റെ ഫലമായി ഉണ്ടാകുന്ന രോഗം അൽഷിമേഴ്സ്. മസ്തിഷ്കത്തിലെ പ്രത്യേക ഗാംഗ്ലിയോണുകളുടെ നാശം കാരണം ഉണ്ടാകുന്ന രോഗം പാർക്കിൻസൺസ് രോഗം. മസ്തിഷ്കത്തിലെ പ്രത്യേക ഗാംഗ്ലിയോണുകളുടെ നാശം കാരണം ഉണ്ടാകുന്ന രോഗം പാർക്കിൻസൺസ് രോഗം. മിനമാത രോഗം ആദ്യമായി കാണപ്പെട്ടത് ഏത് രാജ്യത്താണ്? ജപ്പാൻ. മിനമാത രോഗം ആദ്യമായി കാണപ്പെട്ടത് ജപ്പാൻ എന്ന രാജ്യത്താണ്. വ്യവസായ മലിനീകരണത്തിന്റെ ഫലമായുണ്ടായ മർജാര നൃത്ത രോഗം ആദ്യമായി കാണപ്പെട്ട രാജ്യം ജപ്പാൻ. വ്യവസായ മലിനീകരണത്തിന്റെ ഫലമായുണ്ടായ മാർജാര നൃത്ത രോഗം ആദ്യമായി കാണപ്പെട്ട രാജ്യം ജപ്പാൻ. മുറിവുകളിലൂടെ രോഗാണു ശരീരത്തിനകത്ത് പ്രവേശിച്ചുണ്ടാകുന്ന രോഗം ടെറ്റനസ്. മുറിവുകളിലൂടെ രോഗാണു ശരീരത്തിനകത്ത് പ്രവേശിച്ചുണ്ടാകുന്ന രോഗം ടെറ്റനസ്. രക്തത്തിൽ കാൽസ്യത്തിന്റെ അളവ് കുറയുന്നത് മൂലമുണ്ടാകുന്ന രോഗം ടെറ്റനി. രക്തത്തിൽ കാൽസ്യത്തിന്റെ അളവ് കുറയുന്നത് മൂലമുണ്ടാകുന്ന രോഗം ടെറ്റനി. രക്തത്തിലെ യൂറിക് ആസിഡിന്റെ അളവ് കൂടുമ്പോൾ ഉണ്ടാകുന്ന രോഗം ഗൗട്ട്. രക്തത്തിലെ യൂറിക് ആസിഡിന്റെ അളവ് കൂടുമ്പോൾ ഉണ്ടാകുന്ന രോഗം ഗൗട്ട്.
രക്തസമ്മർദ്ദം കുറയുന്ന അവസ്ഥ ഹൈപ്പോടെൻഷൻ. രക്തസമ്മർദ്ദം കൂടിയ അവസ്ഥ ഹൈപ്പർ ടെൻഷൻ എന്ന് നമ്മൾ പഠിച്ചു. രക്തസമ്മർദ്ദം കുറഞ്ഞ അവസ്ഥ ഹൈപ്പോടെൻഷൻ. ശ്വാസകോശത്തിലെ വായു അറകളുടെ ഇലാസ്തികത നഷ്ടപ്പെട്ട് അവ പൊട്ടി വൈറ്റൽ കപ്പാസിറ്റി കുറയുന്ന രോഗമാണ് എംഫസിമ. ശ്വാസകോശത്തിലെ വായു അറകളുടെ ഇലാസ്തികത നഷ്ടപ്പെട്ട് അവ പൊട്ടി വൈറ്റൽ കപ്പാസിറ്റി കുറയുന്ന രോഗമാണ് എംഫിസിമ. ഗർഭിണിയായ അമ്മ മദ്യപിക്കുന്നത് കാരണം ജനിക്കുന്ന കുട്ടികളിൽ ഉണ്ടാകുന്ന രോഗമാണ് ഫീറ്റൽ ആൽക്കഹോൾ സിൻഡ്രോം. ഗർഭിണിയായ അമ്മ മദ്യപിക്കുന്നത് കാരണം ജനിക്കുന്ന കുട്ടികളിൽ ഉണ്ടാകുന്ന രോഗമാണ് ഫീറ്റൽ ആൽക്കഹോൾ സിൻഡ്രോം. ഏത് രോഗത്തിന്റെ ചികിത്സയ്ക്കാണ് ക്ലോറോമൈസെറ്റിൻ ഉപയോഗിക്കുന്നത്? ടൈഫോയിഡ്. ടൈഫോയിഡ് എന്ന രോഗത്തിന്റെ ചികിത്സയ്ക്കാണ് ക്ലോറോമൈസെറ്റിൻ ഉപയോഗിക്കുന്നത്. ഏത് രോഗബാധയെ തുടർന്നാണ് ലോകാരോഗ്യ സംഘടന ആദ്യമായി അന്താരാഷ്ട്ര തലത്തിൽ പബ്ലിക് ഹെൽത്ത് എമർജൻസി പ്രഖ്യാപിച്ചത്? H1N1 swine flu. H1N1 രോഗബാധയെ തുടർന്നാണ് ലോകാരോഗ്യ സംഘടന ആദ്യമായി അന്താരാഷ്ട്ര തലത്തിൽ പബ്ലിക് ഹെൽത്ത് എമർജൻസി പ്രഖ്യാപിച്ചത്. പുതിയ തലമുറയിൽ കരളിനെ ബാധിക്കുന്ന ജീവിതശൈലി രോഗം ഫാറ്റി ലിവർ. പുതിയ തലമുറയിൽ കരളിനെ ബാധിക്കുന്ന ജീവിതശൈലി രോഗം ഫാറ്റി ലിവർ. മനുഷ്യരിൽ ക്രോമസോം നമ്പർ 11-ലെ ജീനിന്റെ തകരാറ് മൂലം ഉണ്ടാകുന്ന രോഗം സിക്കിൾ സെൽ അനീമിയ. മനുഷ്യരിൽ ക്രോമസോം നമ്പർ 11-ലെ ജീനിന്റെ തകരാറ് മൂലം ഉണ്ടാകുന്ന രോഗം സിക്കിൾ സെൽ അനീമിയ. മനുഷ്യ ശരീരത്തിലെ എത്രാമത്തെ അവയവമാണ് മെസെന്ററി? 79. മനുഷ്യ ശരീരത്തിലെ 79-ാമത്തെ അവയവമാണ് മെസെന്ററി. നെഫ്രോളജിസ്റ്റ് ഏത് അവയവത്തിന്റെ രോഗമാണ് ചികിത്സിക്കുന്നത്? വൃക്ക. നെഫ്രോളജിസ്റ്റ് വൃക്ക എന്ന അവയവത്തിന്റെ രോഗമാണ് ചികിത്സിക്കുന്നത്. വെളുത്ത രക്താണുക്കളുടെ എണ്ണം ക്രമാതീതമായി കുറഞ്ഞാൽ ഉണ്ടാകുന്ന രോഗം ലൂക്കോപീനിയ. വെളുത്ത രക്താണുക്കളുടെ എണ്ണം ക്രമാതീതമായി കുറഞ്ഞാൽ ഉണ്ടാകുന്ന രോഗം ലൂക്കോപീനിയ. വെളുത്ത രക്താണുക്കളുടെ എണ്ണം ക്രമാതീതമായി കൂടിയാൽ ഉണ്ടാകുന്ന രോഗം ലുക്കീമിയ. വെളുത്ത രക്താണുക്കളുടെ എണ്ണം ക്രമാതീതമായി കൂടിയാൽ ഉണ്ടാകുന്ന രോഗം ലുക്കീമിയ, കുറഞ്ഞാൽ ഉണ്ടാകുന്ന രോഗം ലൂക്കോപീനിയ. കൊറോണ ബാധിക്കുന്ന അവയവം ശ്വാസകോശം. കൊറോണ ബാധിക്കുന്ന അവയവം ശ്വാസകോശം. ക്രോമസോം നമ്പർ 14-ലെ ജീനിന്റെ തകരാറ് മൂലം ഉണ്ടാകുന്ന രോഗം അൽഷിമേഴ്സ്. ക്രോമസോം നമ്പർ 14-ലെ ജീനിന്റെ തകരാറ് മൂലം ഉണ്ടാകുന്ന രോഗം ഏത്? അൽഷിമേഴ്സ്. ക്രോമസോം നമ്പർ 9-ലെ ജീനിന്റെ തകരാറ് മൂലം ഉണ്ടാകുന്ന രോഗം മെലനോമ.
ക്രോമസോം നമ്പർ 9-ലെ ജീനിന്റെ തകരാറ് മൂലമുണ്ടാകുന്ന രോഗം മെലനോമ. കോർട്ടിസോളിന്റെ അധികോൽപാദനം മൂലമുണ്ടാകുന്ന രോഗം കുഷിങ്സ് സിൻഡ്രോം. കോർട്ടിസോളിന്റെ അധികോൽപാദനം മൂലം ഉണ്ടാകുന്ന രോഗം കുഷിങ്സ് സിൻഡ്രോം. കോർട്ടിസോളിന്റെ അധികോൽപാദനം മൂലമുണ്ടാകുന്ന രോഗം കുഷിങ്സ് സിൻഡ്രോം. കോർട്ടിസോളിന്റെ അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗം അഡിസൺസ് രോഗം. കോർട്ടിസോളിന്റെ അധികോൽപാദനം മൂലമുണ്ടാകുന്ന രോഗം കുഷിങ്സ് സിൻഡ്രോം. അപര്യാപ്തത മൂലമുണ്ടാകുന്ന രോഗം അഡിസൺസ് രോഗം. തലച്ചോറിൽ തുടർച്ചയായി ക്രമരഹിതമായ വൈദ്യുത പ്രവാഹം ഉണ്ടാകുന്നത് കാരണമുള്ള രോഗം അപസ്മാരം. തലച്ചോറിൽ തുടർച്ചയായി ക്രമരഹിതമായ വൈദ്യുത പ്രവാഹം ഉണ്ടാകുന്നത് കാരണമുള്ള രോഗം അപസ്മാരം. ഏത് രോഗം ബാധിച്ചാണ് കൂടുതൽ കുട്ടികൾ മരിക്കുന്നത്? ന്യൂമോണിയ. ന്യൂമോണിയ എന്ന രോഗം ബാധിച്ചാണ് കൂടുതൽ കുട്ടികൾ മരിക്കുന്നത്. പാരാതെർമോണിന്റെ അളവ് കുറയുന്നത് മൂലമുണ്ടാകുന്ന രോഗം ടെറ്റനി. പാരാതെർമോണിന്റെ അളവ് കുറയുന്നത് മൂലമുണ്ടാകുന്ന രോഗം ടെറ്റനി. രക്തം കട്ടപിടിക്കാതാകുന്ന രോഗം ഹീമോഫീലിയ. രക്തം കട്ടപിടിക്കാതിരിക്കുന്ന രോഗമാണ് ഹീമോഫീലിയ. അയഡൈസ്ഡ് ഉപ്പ് ഉപയോഗിക്കുന്നതിലൂടെ തടയാൻ കഴിയുന്ന രോഗമാണ് ഗോയിറ്റർ. അയഡൈസ്ഡ് ഉപ്പ് ഉപയോഗിക്കുന്നതിലൂടെ തടയാൻ കഴിയുന്ന രോഗം ഗോയിറ്റർ. ഷിസോഫ്രീനിയ ഏതിനം രോഗമാണ്? മാനസിക രോഗം. ഷിസോഫ്രീനിയ മാനസിക രോഗമാണ്. മസ്തിഷ്കത്തിലെ പ്രേരക ന്യൂറോണുകൾക്ക് നാശം സംഭവിക്കുന്നത് കൊണ്ട് ഉണ്ടാകുന്ന രോഗമാണ് പാർക്കിൻസൺസ്. മസ്തിഷ്കത്തിലെ പ്രേരക ന്യൂറോണുകൾക്ക് നാശം സംഭവിക്കുന്നത് കൊണ്ട് ഉണ്ടാകുന്ന രോഗം പാർക്കിൻസൺസ്. മൃഗങ്ങളിൽ നിന്ന് മനുഷ്യനിലേക്ക് രോഗം പകരുന്ന അവസ്ഥ സൂനോസിസ്. മൃഗങ്ങളിൽ നിന്ന് മനുഷ്യനിലേക്ക് രോഗം പകരുന്ന അവസ്ഥ സൂനോസിസ്. അഡിസൺസ് രോഗം ഏത് അവയവത്തെ ബാധിക്കുന്നു? അഡ്രീനൽ ഗ്രന്ഥി. അഡിസൺസ് രോഗം അഡ്രീനൽ ഗ്രന്ഥിയെ ബാധിക്കുന്നു. ഏത് ലോഹം അടിഞ്ഞുകൂടുന്നതിന്റെ ഫലമായിട്ടാണ് വിൽസൺസ് രോഗം ഉണ്ടാകുന്നത്? ചെമ്പ്. ചെമ്പ് എന്ന ലോഹം അടിഞ്ഞുകൂടുന്നതിന്റെ ഫലമായിട്ടാണ് വിൽസൺസ് രോഗം ഉണ്ടാകുന്നത്. മെർസ് രോഗം ആദ്യമായി റിപ്പോർട്ട് ചെയ്തത് സൗദി അറേബ്യയിൽ. മെർസ് രോഗം ആദ്യമായി റിപ്പോർട്ട് ചെയ്തത് സൗദി അറേബ്യയിൽ. ലോകത്തിൽ ഏറ്റവും സാധാരണമായി പകരുന്ന രോഗം ജലദോഷം. ലോകത്തിൽ ഏറ്റവും സാധാരണമായി പകരുന്ന രോഗം ജലദോഷം. ഓക്സിജന്റെ അഭാവം മൂലം ശരീരകലകൾക്കുണ്ടാകുന്ന രോഗം അനോക്സിയ. ഓക്സിജന്റെ അഭാവം മൂലം ശരീരകലകൾക്കുണ്ടാകുന്ന രോഗം അനോക്സിയ. സിലിക്കോസിസ് എന്ന രോഗം ബാധിക്കുന്നത് എവിടെ പണിയെടുക്കുന്നവർക്കാണ്? പാറമടകളിൽ. സിലിക്കോസിസ് എന്ന രോഗം ബാധിക്കുന്നത് പാറമടകളിൽ പണിയെടുക്കുന്നവർക്കാണ്.
പുരുഷന്മാരെ അപേക്ഷിച്ച് സ്ത്രീകൾക്ക് ഹൃദ്രോഗ സാധ്യത കുറയാൻ കാരണമായ ഹോർമോൺ ഈസ്ട്രജൻ. പുരുഷന്മാരെ അപേക്ഷിച്ച് സ്ത്രീകൾക്ക് ഹൃദ്രോഗ സാധ്യത കുറയാൻ കാരണമായ ഹോർമോൺ ഈസ്ട്രജൻ. രക്തക്കുഴലുകളിൽ കൊഴുപ്പ് അടിഞ്ഞുകൂടി രക്തപ്രവാഹം തടസ്സപ്പെടുന്ന അവസ്ഥയാണ് അതിരോസ്ക്ലീറോസിസ്. രക്തക്കുഴലുകളിൽ കൊഴുപ്പ് അടിഞ്ഞുകൂടി രക്തപ്രവാഹം തടസ്സപ്പെടുന്ന അവസ്ഥയാണ് അതിരോസ്ക്ലീറോസിസ്. എന്തിനോട് വിരക്തി ഉണ്ടാകുന്ന രോഗാവസ്ഥയാണ് അനോറെക്സിയ? ഭക്ഷണം. ഭക്ഷണത്തിനോട് വിരക്തി ഉണ്ടാകുന്ന രോഗാവസ്ഥയാണ് അനോറെക്സിയ. ഏത് ജീവിതശൈലി രോഗത്തിന്റെ വകഭേദങ്ങളാണ് ഗൈനോയിഡ്, ആൻഡ്രോയിഡ് എന്നിവ? പൊണ്ണത്തടി. പൊണ്ണത്തടി എന്ന ജീവിതശൈലി രോഗത്തിന്റെ വകഭേദങ്ങളാണ് ഗൈനോയിഡ്, ആൻഡ്രോയിഡ്. വർണ്ണാന്ധതയുള്ളയാൾക്ക് തിരിച്ചറിയാൻ കഴിയുന്ന പ്രാഥമിക നിറം നീല. വർണ്ണാന്ധതയുള്ളയാൾക്ക് തിരിച്ചറിയാൻ കഴിയുന്ന പ്രാഥമിക നിറം നീല. സ്ത്രീകളിൽ ഹൃദ്രോഗം കുറയാൻ കാരണമായ ഹോർമോൺ ഈസ്ട്രജൻ. സ്ത്രീകളിൽ ഹൃദ്രോഗം കുറയാൻ കാരണമായ ഹോർമോൺ ഈസ്ട്രജൻ. കൊറോണറി ധമനികളിൽ ഉണ്ടാകാവുന്ന പൂർണ്ണമായ തടസ്സങ്ങൾ ഹൃദയപേശികളെ നിർജീവമാക്കുന്ന അവസ്ഥയാണ് മയോകാർഡിയൽ ഇൻഫാറക്ഷൻ. കൊറോണറി ധമനികളിൽ ഉണ്ടാകുന്ന പൂർണ്ണമായ തടസ്സങ്ങൾ ഹൃദയപേശികളെ നിർജീവമാക്കുന്ന അവസ്ഥയാണ് മയോകാർഡിയൽ ഇൻഫാറക്ഷൻ. കോളറ ബാധിച്ച് മരണമടയുന്നതിന് കാരണം നിർജ്ജലീകരണം. കോളറ ബാധിച്ച് മരണമടയുന്നതിന് കാരണം നിർജ്ജലീകരണം. അരുണ രക്താണുക്കളുടെ കുറവ് മൂലമുണ്ടാകുന്ന രോഗം അനീമിയ. അരുണ രക്താണുക്കളുടെ കുറവ് മൂലമുണ്ടാകുന്ന രോഗം അനീമിയ. മൃഗങ്ങൾക്കിടയിലെ സാംക്രമിക രോഗങ്ങൾ അറിയപ്പെടുന്ന പേര് എപ്പിസൂട്ടിക്. മൃഗങ്ങൾക്കിടയിലെ സാംക്രമിക രോഗങ്ങൾ അറിയപ്പെടുന്ന പേര് എപ്പിസ്യൂട്ടിക്. ഏത് രോഗത്തെ പ്രതിരോധിക്കാൻ ഉപയോഗിക്കുന്ന ഗുളികയാണ് ഫോളിക് ആസിഡ്? അനീമിയ. അനീമിയ എന്ന രോഗത്തെ പ്രതിരോധിക്കാൻ ഉപയോഗിക്കുന്ന ഗുളികയാണ് ഫോളിക് ആസിഡ്. ആമാശയത്തിലെ ഹൈഡ്രോക്ലോറിക് ആസിഡിന്റെ ഉൽപാദനം ക്രമാതീതമായി ഉയരുമ്പോൾ ഉണ്ടാകുന്ന ആരോഗ്യ പ്രശ്നമാണ് അസിഡിറ്റി. ആമാശയത്തിലെ ഹൈഡ്രോക്ലോറിക് ആസിഡിന്റെ ഉൽപാദനം ക്രമാതീതമായി ഉയരുമ്പോൾ ഉണ്ടാകുന്ന ആരോഗ്യ പ്രശ്നമാണ് അസിഡിറ്റി. പുരുഷന്മാരിൽ ലിംഗ ക്രോമസോമുകളിൽ ഒന്ന് കൂടുന്ന അവസ്ഥയാണ് ക്ലൈൻ ഫ്ലെറ്റേഴ്സ് സിൻഡ്രോം. പുരുഷന്മാരിൽ ലിംഗ ക്രോമസോമുകളിൽ ഒന്ന് കൂടുന്ന അവസ്ഥയാണ് ക്ലൈൻഫെൽറ്റേഴ്സ് സിൻഡ്രോം. ട്രിപ്പിൾ ആന്റിജൻ വഴി പ്രതിരോധിക്കപ്പെടുന്ന രോഗങ്ങളാണ് ഡിഫ്തീരിയ, വില്ലൻ ചുമ, ടെറ്റനസ്. ട്രിപ്പിൾ ആന്റിജൻ വഴി പ്രതിരോധിക്കപ്പെടുന്ന രോഗങ്ങളാണ് ഡിഫ്തീരിയ, വില്ലൻ ചുമ, ടെറ്റനസ്. ഇൻഫ്ലുവൻസയ്ക്ക് കാരണമായ രോഗാണുവാണ് ബേസിലസ് ഹീമോഫിലസ്. ഇൻഫ്ലുവൻസയ്ക്ക് കാരണമായ രോഗാണുവാണ് ബേസിലസ് ഹീമോഫിലസ്.
വയറിളക്കത്തിനുള്ള ഏറ്റവും ലളിതമായ ചികിത്സ ORT. വയറിളക്കത്തിനുള്ള ഏറ്റവും ലളിതമായ ചികിത്സയാണ് ORT. Oral rehydration therapy ഏത് രോഗത്തിനുള്ളതാണ്? അതിസാരം. ഓറൽ റീഹൈഡ്രേഷൻ തെറാപ്പി അതിസാരം എന്ന രോഗത്തിനുള്ളതാണ്. ശരീരത്തിലുണ്ടാകുന്ന അണുബാധ കാരണം വൃക്കയ്ക്കുണ്ടാകുന്ന വീക്കമാണ് നെഫ്രൈറ്റിസ്. ശരീരത്തിലുണ്ടാകുന്ന അണുബാധ കാരണം വൃക്കയ്ക്കുണ്ടാകുന്ന വീക്കമാണ് നെഫ്രൈറ്റിസ്. ചിക്കൻ ഗുനിയ എന്ന വാക്കിനർത്ഥം വളഞ്ഞു നിൽക്കുക. ചിക്കൻ ഗുനിയ എന്ന വാക്കിനർത്ഥം വളഞ്ഞു നിൽക്കുക. ത്രോംബോസിസ് ബാധിച്ചവരെ ചികിത്സിക്കാനായി നടത്തുന്ന സർജറിയാണ് ബൈപ്പാസ് സർജറി. ത്രോംബോസിസ് ബാധിച്ചവരെ ചികിത്സിക്കാനായി നടത്തുന്ന സർജറിയാണ് ബൈപ്പാസ് സർജറി. രോഗാണു ശരീരത്തിൽ പ്രവേശിച്ച് രോഗലക്ഷണങ്ങൾ പ്രകടിപ്പിക്കുന്നത് വരെയുള്ള കാലയളവ് അറിയപ്പെടുന്നത് ഇൻകുബേഷൻ പീരീഡ്. രോഗാണു ശരീരത്തിൽ പ്രവേശിച്ച് രോഗലക്ഷണങ്ങൾ പ്രകടിപ്പിക്കുന്നത് വരെയുള്ള കാലയളവ് അറിയപ്പെടുന്നത് ഇൻകുബേഷൻ പീരീഡ്. ജർമ്മൻ മീസിൽസ് രോഗത്തിന്റെ മറ്റൊരു പേര് റൂബെല്ല. ജർമ്മൻ മീസിൽസ് രോഗത്തിന്റെ മറ്റൊരു പേര് റൂബെല്ല. ലോക്ക്ജ എന്നത് ഏത് രോഗത്തിന്റെ ലക്ഷണമാണ്? ടെറ്റനസ്. ലോക്ക്ജ എന്നത് ടെറ്റനസ് എന്ന രോഗത്തിന്റെ ലക്ഷണമാണ്. ശരീരത്തിൽ രോഗപ്രതിരോധ പ്രവർത്തനങ്ങളെ സഹായിക്കുന്ന ടി ലിംഫോസൈറ്റുകളുടെ പാകപ്പെടലിനെയും പ്രവർത്തനത്തെയും നിയന്ത്രിക്കുന്ന ഹോർമോൺ തൈമോസിൻ. ശരീരത്തിൽ രോഗപ്രതിരോധ പ്രവർത്തനങ്ങളെ സഹായിക്കുന്ന ടി ലിംഫോസൈറ്റുകളുടെ പാകപ്പെടലിനെയും പ്രവർത്തനത്തെയും നിയന്ത്രിക്കുന്ന ഹോർമോൺ തൈമോസിൻ. ശരീരത്തിലെ ഏതു ഭാഗത്തെ ബാധിക്കുന്ന രോഗമാണ് പെരിയോഡോണ്ടൈറ്റിസ്? വായ. ശരീരത്തിലെ വായ എന്ന ഭാഗത്തെ ബാധിക്കുന്ന രോഗമാണ് പെരിയോഡോണ്ടൈറ്റിസ്. കാരണമറിയാത്ത രോഗങ്ങൾ അറിയപ്പെടുന്ന പേര് ക്രിപ്റ്റോജനിക് ഡിസീസസ്. കാരണമറിയാത്ത രോഗങ്ങൾ അറിയപ്പെടുന്ന പേര് ക്രിപ്റ്റോജനിക് ഡിസീസസ്. രോഗപ്രതിരോധത്തിനെ സഹായിക്കുന്ന പ്ലാസ്മ പ്രോട്ടീൻ ഗ്ലോബുലിൻ. രോഗപ്രതിരോധത്തിനെ സഹായിക്കുന്ന പ്ലാസ്മ പ്രോട്ടീൻ ഗ്ലോബുലിൻ. ഏത് ജീവിതശൈലി രോഗവുമായി ബന്ധപ്പെട്ടതാണ് അൻജൈന? ഹൃദ്രോഗം. ഹൃദ്രോഗം എന്ന ജീവിതശൈലി രോഗവുമായി ബന്ധപ്പെട്ടതാണ് അൻജൈന. പകർച്ചവ്യാധികളെ കുറിച്ചുള്ള പഠനം എപ്പിഡെമിയോളജി. പകർച്ചവ്യാധികളെ കുറിച്ചുള്ള പഠനം എപ്പിഡെമിയോളജി. ഡയബറ്റിക് രോഗികളുടെ മൂത്രത്തിൽ ഏതാണ് ശരാശരിയേക്കാൾ കൂടിയ തോതിൽ കാണുന്നത്? പഞ്ചസാര. ഡയബറ്റിക് രോഗികളുടെ മൂത്രത്തിൽ പഞ്ചസാരയാണ് ശരാശരിയേക്കാൾ കൂടിയ തോതിൽ കാണുന്നത്.
ഇന്ത്യയിൽ ആദ്യമായി ചിക്കൻ ഗുനിയ റിപ്പോർട്ട് ചെയ്തത് എവിടെ? കൊൽക്കത്തയിൽ. ഇന്ത്യയിൽ ആദ്യമായി ചിക്കൻ ഗുനിയ റിപ്പോർട്ട് ചെയ്തത് കൊൽക്കത്തയിലാണ്. തലച്ചോറിനെ പൊതിയുന്ന പാടകൾക്ക് ഉണ്ടാകുന്ന രോഗാണുബാധ മെനിഞ്ചൈറ്റിസ്. തലച്ചോറിനെ പൊതിയുന്ന പാടകൾക്കുണ്ടാകുന്ന രോഗബാധയാണ് മെനിഞ്ചൈറ്റിസ്. നിപ്പ വൈറസിന്റെ വാഹക ജീവിയായി കരുതപ്പെടുന്നത് പഴംതീനി വാവൽ. നിപ്പ വൈറസിന്റെ വാഹക ജീവിയായി കരുതപ്പെടുന്നത് പഴംതീനി വവ്വാൽ. നിയന്ത്രണാതീതമായതും തുടരെ തുടരെയുള്ള പേശി സങ്കോചം മൂലമുള്ള സന്നി, അബോധാവസ്ഥ എന്നിവ ഏത് രോഗത്തിന്റെ ലക്ഷണങ്ങളാണ്? അപസ്മാരം. നിയന്ത്രണാതീതമായതും തുടരെ തുടരെയുള്ള പേശി സങ്കോചം മൂലമുള്ള സന്നി, അബോധാവസ്ഥ എന്നിവ അപസ്മാരം എന്ന രോഗത്തിന്റെ ലക്ഷണങ്ങളാണ്. ഏത് ഖനികളിലെ തൊഴിലാളികൾക്ക് ഉണ്ടാകുന്ന രോഗമാണ് ന്യൂമോകോണിയോസിസ്? കൽക്കരി. കൽക്കരി ഖനികളിലെ തൊഴിലാളികൾക്കുണ്ടാകുന്ന രോഗമാണ് ന്യൂമോകോണിയോസിസ്. ഹാഷിമോട്ടോ എന്ന രോഗം ബാധിക്കുന്നത് തൈറോയിഡ് ഗ്രന്ഥിയെ. ഹാഷിമോട്ടോ എന്ന രോഗം ബാധിക്കുന്നത് തൈറോയിഡ് ഗ്രന്ഥിയെ. ചിക്കൻ പോക്സ് എങ്ങനെയാണ് പകരുന്നത്? വായുവിലൂടെ. ചിക്കൻ പോക്സ് പകരുന്നത് വായുവിലൂടെ. ലോകാരോഗ്യ സംഘടന എംപോക്സ് എന്ന് പുനർനാമകരണം ചെയ്ത രോഗമേത്? വാനരവസൂരി. ലോകാരോഗ്യ സംഘടന എംപോക്സ് എന്ന് പുനർനാമകരണം ചെയ്ത രോഗം വാനരവസൂരി. വേദന മാറ്റാൻ ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്ന പ്രോട്ടീൻ ഏതാണ്? എൻഡോർഫിൻ. വേദന മാറ്റാൻ ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്ന പ്രോട്ടീനാണ് എൻഡോർഫിൻ. ഇന്ത്യയിൽ ആദ്യമായി നിപ്പ റിപ്പോർട്ട് ചെയ്ത സ്ഥലം സിലിഗുരി, ബംഗാളിലെ സിലിഗുരിയിൽ. ഇന്ത്യയിൽ ആദ്യമായി നിപ്പ റിപ്പോർട്ട് ചെയ്ത സ്ഥലം ബംഗാളിലെ സിലിഗുരിയിൽ. 21-ാം നൂറ്റാണ്ടിലെ ആദ്യ മഹാമാരി എന്നറിയപ്പെടുന്നത് സാർസ്. 21-ാം നൂറ്റാണ്ടിലെ ആദ്യ മഹാമാരി എന്നറിയപ്പെടുന്നത് സാർസ്. റൂബെല്ല രോഗത്തിന് കാരണം ടോഗോ വൈറസ്. റൂബെല്ല രോഗത്തിന് കാരണം ടോഗോ വൈറസ്. എങ്ങനെയാണ് റൂബെല്ല പകരുന്നത്? വായുവിലൂടെ. വായുവിലൂടെയാണ് റൂബെല്ല പകരുന്നത്. ഏത് ഉമിനീർ ഗ്രന്ഥിക്ക് ഉണ്ടാകുന്ന വീക്കമാണ് മുണ്ടിനീര്? പരോട്ടിഡ്. പരോട്ടിഡ് എന്ന ഉമിനീർ ഗ്രന്ഥിക്ക് ഉണ്ടാകുന്ന വീക്കമാണ് മുണ്ടിനീര്. ഏത് വിഷബാധയെ തുടർന്ന് ഉണ്ടാകുന്ന രോഗമാണ് മീസ്ലൈൻസ് അഥവാ ലൂക്കോനിക്കിയ സ്ട്രയാറ്റ? ആഴ്സനിക്. ആഴ്സനിക് എന്ന വിഷബാധയെ തുടർന്ന് ഉണ്ടാകുന്ന രോഗമാണ് മീസ്ലൈൻസ് അഥവാ ലൂക്കോനിക്കിയ സ്ട്രയാറ്റ. രോഗങ്ങൾ എന്ന ടോപ്പിക്കിലെ ചോദ്യങ്ങളാണ് നമ്മൾ ഇതുവരെ പരിചയപ്പെട്ടത്. ക്ലാസ്സിൽ പറഞ്ഞതെല്ലാം വളരെ കൃത്യമായി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്തത് നമുക്ക് മലമ്പനി എന്ന രോഗത്തെ കുറിച്ചുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് പരിചയപ്പെടാം.
മലമ്പനിക്ക് കാരണമായ രോഗാണു പ്ലാസ്മോഡിയം. മലമ്പനിക്ക് കാരണമായ രോഗാണു പ്ലാസ്മോഡിയം. മലമ്പനിയുടെ ആതിഥേയ ജീവി മനുഷ്യൻ. മലമ്പനിയുടെ ആതിഥേയ ജീവി മനുഷ്യൻ. മലമ്പനിക്കെതിരെ ഉപയോഗിക്കുന്ന മരുന്നുകളാണ് ക്ലോറോക്വിൻ, ക്യുനൈൻ. മലമ്പനിക്കെതിരെ ഉപയോഗിക്കുന്ന മരുന്നുകൾ ക്ലോറോക്വിൻ, ക്യുനൈൻ. മലമ്പനി നിയന്ത്രണത്തിനായി ഉപയോഗിച്ചിരിക്കുന്ന കീടനാശിനി ഏത്? DDT. മലമ്പനി നിയന്ത്രണത്തിനായി ഉപയോഗിച്ചിരുന്ന കീടനാശിനി DDT. മലമ്പനി പരത്തുന്നത് അനോഫിലസ് പെൺകൊതുക് ആണെന്ന് കണ്ടെത്തിയത് റൊണാൾഡ് റോസ്. മലമ്പനി പരത്തുന്നത് അനോഫിലസ് പെൺകൊതുക് ആണെന്ന് കണ്ടെത്തിയത് റൊണാൾഡ് റോസ്. മലമ്പനി രോഗത്തിന്റെ വാഹകർ അനോഫിലസ് പെൺകൊതുക്. മലമ്പനി രോഗത്തിന്റെ വാഹകർ അനോഫിലസ് പെൺകൊതുക്. മലേറിയ നിർമ്മാർജ്ജനം ചെയ്ത ആദ്യ ഭൂഖണ്ഡം യൂറോപ്പ്. മലേറിയ നിർമ്മാർജ്ജനം ചെയ്ത ആദ്യ ഭൂഖണ്ഡം യൂറോപ്പ്. ഏറ്റവും മാരകമായ മലമ്പനി ഉണ്ടാക്കുന്ന രോഗാണു പ്ലാസ്മോഡിയം ഫാൾസിപ്പാരം. ഏറ്റവും മാരകമായ മലമ്പനി ഉണ്ടാക്കുന്ന രോഗാണു പ്ലാസ്മോഡിയം ഫാൾസിപ്പാരം. ഏത് രോഗത്തിന്റെ മൂർധന്യാവസ്ഥയാണ് ബ്ലാക്ക് വാട്ടർ ഫീവർ എന്നറിയപ്പെടുന്നത്? മലമ്പനി. മലമ്പനി എന്ന രോഗത്തിന്റെ മൂർധന്യാവസ്ഥയാണ് ബ്ലാക്ക് വാട്ടർ ഫീവർ എന്നറിയപ്പെടുന്നത്. സിക്കിൾ സെൽ അനീമിയ രോഗികൾക്ക് ബാധിക്കാത്ത രോഗം മലേറിയ. സിക്കിൾ സെൽ അനീമിയ രോഗികൾക്ക് ബാധിക്കാത്ത രോഗം മലേറിയ. ലാസ്റ്റ് ആയിട്ട് നമുക്ക് പേവിഷബാധയെ കുറിച്ചുള്ള കുറച്ച് ക്വസ്റ്റ്യൻസും കൂടി പരിചയപ്പെടാം. ലിസ വൈറസ് രോഗകാരിയാകുന്നത് ഏത് രോഗത്തിനാണ്? പേവിഷബാധ. ലിസ വൈറസ് രോഗകാരിയാകുന്നത് പേവിഷബാധ എന്ന രോഗത്തിനാണ്. പേപ്പട്ടി വിഷത്തിനെതിരെയുള്ള പ്രതിരോധ വാക്സിൻ ലൂയി പാസ്റ്റർ ആദ്യമായി പരീക്ഷിച്ച ബാലൻ ജോസഫ് മെയ്സ്റ്റർ. പേപ്പട്ടി വിഷത്തിനെതിരെയുള്ള പ്രതിരോധ വാക്സിൻ ലൂയി പാസ്റ്റർ ആദ്യം പരീക്ഷിച്ച ബാലൻ ജോസഫ് മെയ്സ്റ്റർ. പേപ്പട്ടി വിഷത്തിനെതിരെയുള്ള പ്രതിരോധ വാക്സിൻ കണ്ടുപിടിച്ചത് ലൂയിസ് പാസ്റ്റർ. പേപ്പട്ടി വിഷത്തിനെതിരെയുള്ള പ്രതിരോധ വാക്സിൻ കണ്ടുപിടിച്ചത് ലൂയി പാസ്റ്റർ. പേവിഷബാധയ്ക്കെതിരെ വാക്സിൻ നിർമ്മിക്കുന്ന ഇന്ത്യയിലെ പ്രധാന സ്ഥാപനം പാസ്റ്റർ ഇൻസ്റ്റിറ്റ്യൂട്ട് കൂനൂർ. പേവിഷബാധയ്ക്കെതിരെ വാക്സിൻ നിർമ്മിക്കുന്ന ഇന്ത്യയിലെ പ്രധാന സ്ഥാപനമാണ് പാസ്റ്റർ ഇൻസ്റ്റിറ്റ്യൂട്ട് കൂനൂർ. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഒരുപാട് ചോദ്യങ്ങളെല്ലാം ചർച്ച ചെയ്തു. അടുത്ത ക്ലാസ്സിൽ നമുക്ക് പുതിയൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ, thank you.